വോട്ട് ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനം നമ്മൾ കേട്ടിട്ടുണ്ട്. വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കാതിരിക്കുമ്പോൾ ചില ഗ്രാമങ്ങൾ അറ്റകൈ പ്രയോഗമായി നടത്തുന്നതാണ് വോട്ട് ബഹിഷ്കരണ ആഹ്വാനം. മാവോവാദികളും നക്സലൈറ്റുകളും ഇത്തരത്തിൽ പരസ്യമായി വോട്ട് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്യാറുണ്ട്. എന്നാൽ നോട്ടയ്ക്ക് കുത്താൻ പറയുന്നത് കേട്ടുകാണില്ല, അതും ലോക്സഭാ മണ്ഡലത്തിൽ. പതിറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച കോൺഗ്രസാണ് ഇപ്പോൾ അത്തരത്തിലൊരു ഗതികേടിൽ എത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് നോട്ടയ്ക്ക് വോട്ട് തേടി കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇൻഡോർ സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അവസാന നിമിഷം പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നതോടെയാണ് കോൺഗ്രസ് ഇത്തരമൊരു പ്രചാരണത്തിന് നിർബന്ധിതരായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന അക്ഷയ് കാന്തി ബാം തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നത്. മെയ് 13-ന് നാലാം ഘട്ടത്തിലാണ് ഇവിടെ വോട്ടെടുപ്പ്. സ്വന്തം സ്ഥാനാർത്ഥി പിന്മാറിയതോടെ തൃശങ്കുവിലായ കോൺഗ്രസ് നേതൃത്വം അടവ് മാറ്റുകയായിരുന്നു. മറ്റൊരു സ്ഥാനാർത്ഥിയെയും പിന്തുണയ്ക്കില്ലെന്നും ബിജെപിയുടെ ധാർഷ്ട്യത്തിനെതിരെ നോട്ടയ്ക്ക് വോട്ട് നൽകി പ്രതിഷേധിക്കണമെന്നുമാണ് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ജിതു പട്വാരിയുടെ ആഹ്വാനം. ലിസ്റ്റിലുള്ള സ്ഥാനാർത്ഥികളോടൊന്നും താല്പര്യമില്ലെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തിൽ അവസാനമായുള്ള ബട്ടണാണ് NOTA. None of the above എന്നാണ് ഇതിന്റെ പൂർണ്ണരൂപം. അതായത് മുകളിൽ പറഞ്ഞവർക്കൊന്നും വോട്ട് ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്ന് സാരം. ഇൻഡോറിൽ ഇത്തവണ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്നതിലൂടെ ബിജെപിയെ പാഠം പഠിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഇൻഡോറിലെ മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരമൊരു ആഹ്വാനം എന്നാണ് പാർട്ടിയുടെ വാദം. ജനാധിപത്യത്തെ കൊലപ്പെടുത്തിയതിലൂടെ ബിജെപി രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തെ രാഷ്ട്രീയമായി ഏറ്റവും മലിനീകരിക്കപ്പെട്ട നഗരമാക്കി മാറ്റിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1989 മുതൽ ഇൻഡോർ ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപിയാണ് ജയിച്ചു വരുന്നത്. ബിജെപിയുടെ ശങ്കർ ലാൽവാനി 2019-ൽ 5.5 ലക്ഷത്തോളം വോട്ടുകൾക്കാണ് ഇവിടെ വിജയിച്ചത്. ഇവിടെയാണ് മുഖ്യ എതിരാളിയായ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അക്ഷയ് കാന്തി ബാം നാമനിർദ്ദേശ പത്രിക നൽകിയ ശേഷം പിൻവലിച്ചത്. 17 വർഷം മുമ്പത്തെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അക്ഷയ് കാന്തി ബാമിനെതിരെ കൊലക്കുറ്റം ചുമത്താൻ ഇൻഡോറിലെ സെഷൻസ് കോടതി പോലീസിന് നിർദ്ദേശം നൽകി 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പത്രിക പിൻവലിച്ച് ബിജെപിയിൽ ചേർന്നതെന്നതും കൂട്ടി വായിക്കണം. കൊലക്കുറ്റം ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് ബിജെപി അദ്ദേഹത്തെ കൂറുമാറാൻ നിർബന്ധിച്ചത് എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ ആരോപണം. ദിവസങ്ങൾക്ക് മുമ്പാണ് ഗുജറാത്തിലെ സൂറത്തിൽ സമാനമായ രീതിയിലുള്ള സംഭവം നടന്നത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാനിയുടെ പത്രിക തള്ളുകയായിരുന്നു. ഇദ്ദേഹത്തെ പിന്തുണച്ചിരുന്ന കുടുംബക്കാർ ഉൾപ്പെടെയുള്ളവർ കൂറുമാറുകയും ഒപ്പ് തങ്ങളുടേതല്ലെന്ന് സത്യവാങ്മൂലം നൽകുകയും ചെയ്തതോടെയാണ് പത്രിക തള്ളിയത്. ഡമ്മി സ്ഥാനാർത്ഥിയെ പിന്തുണച്ചവരും കൂറുമാറി. പിന്നാലെ ബിഎസ്പിയുടെയും സ്വതന്ത്രരും ഉൾപ്പെടെ 8 സ്ഥാനാർത്ഥികളും ഒറ്റയടിക്ക് പത്രിക പിൻവലിച്ചു. ഇതോടെ ബിജെപി സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. മെയ് 7-നാണ് സൂറത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. ബിജെപി സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിച്ചതിനാൽ സൂറത്തിലെ ലക്ഷക്കണക്കിന് പൗരന്മാർക്ക് ഇത്തവണ വോട്ടില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ എംപിമാരും എംഎൽഎമാരും കൂറുമാറിയ സംഭവങ്ങളാണ് നമ്മൾ കേട്ടതെങ്കിൽ ഇത്തവണ അതിലും മേലെയാണ് കാര്യങ്ങൾ. സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയവരെ തന്നെ പിൻവലിപ്പിക്കുകയായിരുന്നു. BJP സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇനി തിരഞ്ഞെടുപ്പ് പോലും ഉണ്ടാവില്ലെന്ന പലരുടെയും മുന്നറിയിപ്പ് കൂടി കൂട്ടിവായിക്കുമ്പോഴാണ് സൂറത്തും ഇൻഡോറും പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാനാവുക.